ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് ആരാണ് നിങ്ങളുടെ മറഞ്ഞിരിക്കുന്ന ശത്രു എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് ഇവിടെ രണ്ട് കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും ഇഷ്ടമുള്ളൊരു കാർഡ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. കാർഡ് തിരഞ്ഞെടുത്തെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഫസ്റ്റ് കാർഡ് എടുത്തവരുടെ റീഡിംഗ് എന്താണെന്ന് നോക്കാം. ആരാണ് നിങ്ങളുടെ മറഞ്ഞിരിക്കുന്ന ശത്രു? ഇവിടെ ഫൈവ് വൺസ് ആണ് വന്നിരിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തി ആരാണെന്ന് നിങ്ങൾക്കറിയില്ല. അതായത് ചിലപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ഓഫീസിൽ, അതായത് നിങ്ങളുടെ ജോലി സ്ഥലത്തുള്ള ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. ഒന്നോ അതിലധികമോ വ്യക്തികളായിട്ടാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഒന്നിലധികം വ്യക്തികൾ നിങ്ങൾക്കെതിരെ നിങ്ങളോട് അസൂയുള്ളതായിട്ടും അതുപോലെ തന്നെ നിങ്ങളോട് ശത്രുത്വം പുലർത്തുന്നതായിട്ടും ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അടുത്ത കാർഡ് എടുത്തവരുടെ റീഡിംഗ് എന്താണെന്ന് നോക്കാം. ഇവിടെ ക്യൂൺ ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഏറെ പ്രിയപ്പെട്ടതായിട്ട് വെച്ചിരിക്കുന്ന ഒരു വ്യക്തി നിങ്ങളുടെ ശത്രുവായിട്ട് കാണുന്നുണ്ട്. ഏതോ ഒരു വ്യക്തി, അതായത് നിങ്ങളെ കൂടെ തന്നെ നിന്ന് നിങ്ങൾക്കിട്ട് ഉപദ്രവം ഉണ്ടാക്കുന്ന ഒരു വ്യക്തി, പക്ഷേ അത് നിങ്ങൾ തിരിച്ചറിയുന്നില്ല എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. Thank.